ഓർമ്മിക്കുക, ദൈവം നേർരേഖകളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവനാണ്, നേർരേഖകളിലൂടെ മാത്രം. നാലാമതായിട്ട് പരുപരുത്തവയെ മൃദുലമാക്കുക. പ്രവാചകൻ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, നിന്റെ ഉള്ളില് ഒരു കല്ലുണ്ട്, ഈ കല്ലിനെ ഞാൻ എടുത്തു മാറ്റിയിട്ട് നിനക്ക് മാംസളമായ ഹൃദയം തരാം. നിന്റെ ഉള്ളില് ഒരു കല്ലുണ്ട്, ഈ കല്ലിനെ ഞാൻ എടുത്തു മാറ്റിയിട്ട് നിനക്ക് മാംസളമായ ഹൃദയം തരാം. ഷോക്ക് അബ്സോർബ് എന്ന് പറയുന്ന ഒരു പദം നമ്മൾ മനഃശാസ്ത്രത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതിങ്ങനെയാണ്, ജീവിതത്തിൽ ഒത്തിരി നെഗറ്റീവായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാള് പതുക്കെ പതുക്കെ ഈ മനുഷ്യന്റെ ഹൃദയം കഠിനമാകുന്നു. പിന്നീട് ഒരു ആഹ്ലാദത്തിന് ഇവനെ സ്പർശിക്കാനാവുന്നില്ല, ഒരു വിഷാദത്തിന് ഇവനെ കരയിപ്പിക്കാനാവുന്നില്ല. ഇത് വല്ലാത്ത ഒരു ദുരന്തമാണ്. പക്വതയെന്ന് നമ്മൾ പലപ്പോഴും ധരിക്കുന്നത് കരയാനും ചിരിക്കാനും ആവാത്തൊരവസ്ഥയായിട്ട് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ക്രിസ്തു പച്ച മനുഷ്യനാണ്, കരയുന്ന മനുഷ്യൻ, പൊട്ടിച്ചിരിക്കുന്ന മനുഷ്യൻ. ബൈബിൾ രേഖപ്പെടുത്തുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഇവൻ നമുക്ക് സമനായിരുന്നു, പൊട്ടിച്ചിരിയിലും കണ്ണീരിലുമൊക്കെ. നമുക്കറിയാം, ചെറുപ്പത്തിൽ നിസ്സാരമായൊരു സംഭവത്തിന് നമ്മുടെ ഉറക്കം കെടുത്താൻ കെൽപ്പുണ്ടായിരുന്നു, അത്താഴത്തിൽ രുചിമുടക്കാൻ കെൽപ്പുണ്ടായിരുന്നു. ഇന്ന് അതിനേക്കാൾ വലിയ വ്യക്തിപരമായ ഏതൊക്കെ ദുരന്തങ്ങൾ വന്നിട്ട് നമ്മുടെ ഉറക്കം കെടുന്നുമില്ല, അത്താഴം മുടങ്ങുന്നുമില്ല, പ്രാർത്ഥനയിൽ കണ്ണീർ നനക്കുന്നുമില്ല. ഹൃദയം പതുക്കെ പതുക്കെ കഠിനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഗൈഡൻസ് സെന്ററിൽ ഒരു പെൺകുട്ടി വന്നു. ഇവിടെ വന്നിട്ട് പറഞ്ഞു, ചെറുപ്പത്തില് അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കമുണ്ടായെന്നാൽ എനിക്ക് ഉണ്ണാനാവില്ല, ഉറങ്ങാനാവില്ല എന്ന്. ഇപ്പോഴാവട്ടെ അപ്പൻ അമ്മയെ പിടിച്ച് വീടിന് പുറത്താക്കി പടി അടച്ചാൽ പോലും അത്താഴമുണ്ണാനാവും, ടി വി സീരിയൽ കണ്ടിട്ട് എനിക്ക് ഉറങ്ങാനുമാവും. ടി വി സീരിയൽ കണ്ടിട്ട് ഉറങ്ങാനാവും എന്ന് പറയുമ്പോൾ ഉള്ളിൽ പുഞ്ചിരി തോന്നേണ്ട കാര്യമില്ല. വല്ലാതെ വേദനയോടുകൂടിയാണ് ഇവൾ പറയുക. പണ്ട് കുഞ്ഞു കാര്യങ്ങൾക്ക് എന്നെ കരയിപ്പിക്കാൻ കെൽപ്പുണ്ടായിരുന്നു, ചെറിയ കാര്യങ്ങൾക്ക് എന്റെ മനസ്സിനെ നൃത്തത്തിലേക്ക് നയിക്കാൻ കെൽപ്പുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴാണ് എന്റെ മനസ്സ് ഒരു ഷോക്ക് അബ്സർവറായിട്ട് ഫോം ചെയ്തത്? കരയുന്ന ക്രിസ്തു നമ്മൾ ബൈബിൾ കണ്ടുമുട്ടുന്നുണ്ട്. ലാസറിന്റെ കുഴിമാടത്തിന് മുമ്പായിട്ട് ജീവനിൽ ഏറ്റവും വലിയ അത്ഭുതം ചെയ്യാൻ പോകുമ്പോൾ ഉയർപ്പിക്കുമെന്നറിഞ്ഞിട്ട് പോലും ഇവൻ ലാസറിന്റെ കുഴിമാടത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. യഹൂദർ ഇങ്ങനെ പറഞ്ഞു, നോക്കുക എത്രമാത്രം അവൻ ലാസറിനെ സ്നേഹിച്ചിരുന്നുവെന്ന് നോക്കുക, കാണുക. ജെറുസലേമിനെ നോക്കി ക്രിസ്തു കരയുന്നുണ്ട്. ജെറുസലേം, ജെറുസലേം, തള്ളപ്പക്ഷി തന്റെ കുഞ്ഞിനെ ചിറകിങ്കിൽ ഒതുക്കുവാൻ കൊതിച്ചതുപോലെ നിന്നെ എന്റെ ചിറകിങ്കിൽ ഒതുക്കുവാൻ ഞാൻ എത്രമാത്രം ആശിച്ചിരുന്നത് പറഞ്ഞുകൊണ്ട് അവൻ കരയുന്നുണ്ട്. കുരിശിന്റെ വഴികളിൽ ഇവന്റെ ഓർത്ത് വിലപിക്കുന്ന സ്ത്രീകളോട് അവൻ പറഞ്ഞത്, കരയരുതെന്നല്ല, കരയണം, എന്നെ ഓർത്തല്ല, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത്.
Be sensitive. ജീവിതത്തിലെ വിഷാദങ്ങൾ നിങ്ങൾ ഉറക്കം കെടുത്തട്ടെ, ജീവിതത്തിലെ ആനന്ദങ്ങൾ നിങ്ങളുടെ പാദങ്ങൾക്ക് ചുവട് തരട്ടെ. ഒരു മനുഷ്യൻ വന്നു, എന്നിട്ട് പറയുകയാണ്, ഭാര്യ മരിച്ചിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി, എന്നെ ഒന്ന് കരയാൻ സഹായിക്കാമോ? ഭാര്യ മരിച്ചിട്ട് ഒരാഴ്ചയായി, എന്നെ ഒന്ന് കരയാൻ സഹായിക്കാമോ? ഒരേ അത്താഴം പങ്കിട്ടിട്ട്, ഒരേ ശയ്യ പങ്കിട്ടിട്ട്, ഒരേ സ്വപ്നം കണ്ട് കുഞ്ഞുങ്ങൾക്ക് വാത്സല്യം കൊടുത്തിട്ട് ഒടുവിൽ ഒരു ചിറക് നഷ്ടമായെന്ന മട്ടില് ഭാര്യ കൈമോശം വരുമ്പോൾ കരയാൻ വേണ്ടി കൗൺസിലർ സഹായം തേടേണ്ടി വരിക എന്ന് പറയുന്നത് നമ്മളൊക്കെ എത്താവുന്ന ഒരു പൊസിഷനാണ്. ചെറുപ്പത്തില് ആൺകുട്ടികൾ വളർത്തപ്പെടുന്നത് കരയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ്. കരയുക എന്നുള്ളത് ഏതൊക്കെയോ സ്ത്രൈണഭാവമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു. പിന്നീട് ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷത്തിൽ കരയണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും കരയാൻ പറ്റാതെ പോകുമ്പോൾ അറിഞ്ഞുകൊള്ളുക, ഉള്ളിൽ സൂക്ഷിക്കുന്നത് കല്ലാണ്. പരിപരുത്തവ മൃദുലമാക്കുക. ജീവിതത്തിലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിഷാദങ്ങള്, പ്രിയപ്പെട്ടവരുടെ ദുരന്തങ്ങള്, അവരുടെ ആകുലതകള്, അവരുടെ പ്രശ്നങ്ങള് നമ്മുടെ പ്രാർത്ഥനകളെ കണ്ണീരിലേക്ക് നയിക്കണം. ഉറക്കങ്ങളെ കെടുത്തണം. അത്താഴങ്ങളിൽ രുചി മുടക്കണം. ഒരു ദുഃഖത്തിനും ഒരാനന്ദത്തിനും എത്താനാവാത്ത ഒരു തലത്തിലാണോ ഞാൻ ഹൃദയം സൂക്ഷിക്കുക? മറ്റു ചിന്തയിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പേ വെറുതെ ഒന്ന് ഈശ്വരന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് സ്വയം ചോദിക്കുക, am I sensitive enough? കരയാനും പൊട്ടിച്ചിരിക്കാനുമൊക്കെയുള്ള കെൽപ്പ് എന്റെ മനസ്സിന് കൈമോശം വന്നിട്ടുണ്ടോ? ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇതുകൂടി ഒന്ന് സ്വയം ചോദിക്കുക. നമ്മൾ പറഞ്ഞു വന്നവ ഇതൊക്കെയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ഏതൊക്കെയുടെ നാഴികളിൽ വെച്ചിട്ട് ഈശ്വരന്റെ വിരൽത്തുമ്പുകൾ നഷ്ടമാവുകയാണ്. ഇതാണ് ആത്മീയയിലെ ഏറ്റവും വലിയ ദുരന്തം. ആത്മീയയിലെ ഏറ്റവും വലിയ വിലാപമെന്ന് പറയുന്ന ഇതാണ്. എങ്ങനെയാണ് എനിക്ക് ഇവന്റെ പക്കലേക്ക് മടങ്ങിയെത്താനാവുക? മരുഭൂമിയിൽ ഒരുവൻ പ്രത്യക്ഷപ്പെടുന്നു. അവൻ വിളിച്ചു പറയുന്നു, കർത്താവിന് വഴിയൊരുക്കുക, അഹബോധത്തിന്റെ കുന്ന് തകർക്കുക. Drop your ego. അഹബോധത്തിന്റെ കുന്ന്, പാപബോധത്തിന്റെ താഴ്വരകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. Sin is a descending process. മൂന്നാമതായിട്ട് ജീവിതത്തിലെ വളഞ്ഞ വഴികൾ നേരെയാക്കുക, പരിവരുത്തവ മൃദുലമാക്കുക. ഇത്രയുമൊക്കെ മനസ്സ് സജ്ജമാക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിനും എനിക്കുമിടയിലുള്ള വഴി തെളിഞ്ഞു കിട്ടുന്നു. അവൻ എന്നിലേക്ക് വരാതിരിക്കാനാവില്ല, എനിക്ക് അവനിലേക്ക് എത്താതിരിക്കാനും ആവുകയില്ല. ഇത്രയും നല്ല കൃപയുടെ വചനങ്ങൾ നൽകിയതിനു ശേഷം ജോൺ പറഞ്ഞവസാനിപ്പിക്കുന്ന വാക്കുകൾക്ക്, യോഹന്നാൻ പറഞ്ഞവസാനിപ്പിക്കുന്ന വാക്കുകൾക്ക് തീയുമുണ്ട്, ഗന്ധകവുമുണ്ട്. അതിങ്ങനെയാണ്: ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ കോടാലി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ കോടാലി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് കൃഷിക്കാരന്റെ മനസ്സാണ്. വിത്ത് വിതച്ചിട്ട് ഫലമണിയാൻ വേണ്ടി കാത്തിരിക്കുന്നതിന്റെ മനസ്സ്.
എന്റെ അമ്മ വീട് കുട്ടനാട്ടിലാണ്. ഈ കുട്ടനാട്ടിൽ ഞാൻ കണ്ടിട്ടുള്ള സാധാരണ ദൃശ്യമുണ്ട്. വയൽവരമ്പുകളിൽ ഒത്തിരി വാഴകൾ വെച്ചിട്ടുണ്ടാവും. വേനൽക്കാലമാകുമ്പോൾ ഇടയ്ക്ക് മറ്റു തടസ്സമൊന്നുമില്ലാത്തത് കൊണ്ട് ഈ കാറ്റ് വന്നിട്ട് ഈ വാഴകളെ വല്ലാതെ ട്വിസ്റ്റ് ചെയ്യും, വല്ലാതെ വലിച്ചു താഴേക്കിടും. ഇത്തരമൊരവസ്ഥയിൽ കർഷകന് വീടിനകത്തിരിക്കാനാവില്ല. അയാൾ ചാടി പുറത്ത് കടന്നിട്ട് ഈ വാഴകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ പണ്ട് ഒരു സാധാരണ ദൃശ്യമായി കണ്ടിട്ടുണ്ട്. മനോഹരമാണിത്. ഇവിടെ ഇവൻ അണച്ചു പിടിക്കുന്നത് ഒരു വാഴയല്ല, സ്വന്തം പുത്രനെ അണച്ചു പിടിക്കുന്ന അതേ കരുതലോടുകൂടിയാണ്. ദൈവത്തിന് കൃഷിക്കാരന്റെ മനസ്സാണ്, അച്ഛന്റെ മനസ്സുള്ള കൃഷിക്കാരന്റെ മനസ്സ്. മനുഷ്യന്റെ നെഞ്ചിലേക്ക് നന്മയുടെ വിത്തെറിഞ്ഞിട്ട്, മനുഷ്യന്റെ നെഞ്ചിലേക്ക് സ്നേഹത്തിന്റെ വിത്തെറിഞ്ഞിട്ട്, മനുഷ്യന്റെ നെഞ്ചിലേക്ക് വിശ്വാസത്തിന്റെ വിത്തെറിഞ്ഞിട്ട്, മനുഷ്യന്റെ നെഞ്ചിലേക്ക് വിശുദ്ധിയുടെ വിത്തെറിഞ്ഞിട്ട് ഫലമണിയാൻ വേണ്ടി കാത്തിരിക്കുന്നവന്റെ മനസ്സ്. താഴെ പെരുകുമ്പോൾ, വെയിൽ കടുക്കുമ്പോൾ, മഴ പെരുകുമ്പോഴൊക്കെ ആകുലപ്പെടുന്നത് ഇവന്റെ മനസ്സാണ്. നമുക്കറിയാം, ഫലമണിയുക എന്നുള്ളതാണ് ജീവന്റെ ഏറ്റവും വലിയ നിയോഗം. ഭൂമിയിലുള്ള എല്ലാം ഫലം നൽകാറുണ്ട്, കള്ളിമുള്ളുകൾ പോലും പൂക്കാറുണ്ട്. ഇത്രയും കാലം എവിടെയാണ് ഈ പൂക്കളെ ഒളിപ്പിച്ചു വെച്ചതെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമാറ് ഈ കാക്കസുകൾ പോലും പൂക്കാറുണ്ട്. സ്വയം നശിക്കുമെന്നറിഞ്ഞിട്ടും നാടിനെ നശിപ്പിക്കുമെന്നറിഞ്ഞിട്ടും ഇല്ലിമുളം കാടുകളും പൂക്കാറുണ്ട്. എന്നിട്ടും ഒരിക്കലും പൂക്കാതെ പോകുന്ന മനുഷ്യരുണ്ട് എന്നുള്ളതാണ് ഭൂമിയുടെ ദുരന്തം. ഒരിക്കലും പൂക്കാതെ പോകുന്ന മനുഷ്യരുണ്ട് എന്നുള്ളതാണ് ഭൂമിയുടെ ദുരന്തം. ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ കോടാലി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ കോടാലി? ഈ കോടാലി വിസ്മൃതിയുടെ കോടാലിയാണ്, തുടച്ചു മാറ്റലിന്റെ കോടാലിയാണ്. ഈ നിമിഷം എന്റെ കണ്ണുകൾ അടയുകയാണെങ്കിൽ, എന്റെ ജീവന്റെ നാളം നിലക്കുകയാണെങ്കിൽ, ഞാൻ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ എനിക്കിടമുണ്ടായിരിക്കുമോ? ഈ നിമിഷം എന്റെ കണ്ണുകൾ അടയുകയാണെങ്കിൽ എന്റെ സഖിയുടെ മനസ്സിൽ എനിക്കിടമുണ്ടായിരിക്കുമോ? എന്റെ കുഞ്ഞുമക്കളുടെ മനസ്സിൽ എനിക്കിടമുണ്ടായിരിക്കുമോ? ഇടമില്ലെങ്കിൽ അറിഞ്ഞുകൊള്ളുക, ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ സൂക്ഷിക്കപ്പെടുന്ന കോടാലി എന്ന് പറയുന്നത് വിസ്മൃതിയുടെ കോടാലിയാണ്, തുടച്ചു മാറ്റപ്പെടേണ്ട കോടാലിയാണ്. ആരുടെയും മുന്നിൽ അവശേഷിക്കപ്പെടാതെ വേരുകളില്ലാതെ പോകുന്ന ജന്മം എന്ന് പറയുന്നത് ക്രൂരമായ അനുഭവമാണ്. ബൈബിളിലെ ഏറ്റവും വലിയ ശാപമൊഴി എന്ന് പറയുന്നത് ഇതാണ്. പഴയ നിയമത്തിൽ ഒത്തിരി രണ്ടും മൂന്നും പേജുകൾ വരെ ശാപങ്ങളെ കുറിച്ച് നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ പുതിയ നിയമത്തിലെ ഒരൊറ്റ ശാപമൊഴി കൊണ്ട് ഇതൊക്കെ നിസ്സാരമായിട്ട് മാറിയിട്ടുണ്ട്. അതിതാണ് ക്രിസ്തു ജൂഡസിനോട് പറയുന്ന ഈ വാക്ക്: ഈ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വളരെ ക്രൂരമായ ഒന്നാണ്. ശാപമൊഴി ആവണമെന്നില്ല. ഒരുപക്ഷെ വേദന നിറഞ്ഞൊരു അച്ഛന്റെ മനസ്സോട് ക്രിസ്തു പറഞ്ഞതായിരിക്കാം, ഈ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
മൂന്ന് വർഷം കൂടെ കൊണ്ട് നടന്നിട്ട് വചനത്തിന്റെ അപ്പം പങ്കിട്ട് കൊടുത്തിട്ട് അത്ഭുതങ്ങൾക്കൊക്കെ സാക്ഷിയാക്കിയിട്ട് ഒടുവില് മുപ്പത് വെള്ളിക്കാശിന് തള്ളിപ്പറഞ്ഞുകൊണ്ട് മാറുമ്പോൾ, എന്റെ ജീവനിൽ ക്രിസ്തുവിന് മുപ്പത് വെള്ളിക്കാശിന്റെ സ്ഥാനമേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് മാറുമ്പോൾ വേദനപൂർവ്വം അവൻ പറയുന്നതാണ്, ഈ മനുഷ്യൻ ജനിക്കാതിരുന്നത്ര നന്നായിരുന്നു. ക്രിസ്തുവിന് എന്റെ ജീവിതത്തിൽ ഞാൻ കൊടുക്കുന്ന മൂല്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഞാൻ എനിക്ക് നൽകുന്ന മൂല്യങ്ങള്, അവന് കൊടുക്കുന്ന മൂല്യങ്ങള്. എന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് മുപ്പത് വെള്ളിക്കാശിന്റെ വിലയേ ഉള്ളൂ എന്ന് ഒരുവൻ സ്വയം തീരുമാനിക്കുമ്പോൾ അറിഞ്ഞുകൊള്ളുക, അവന് തന്റെ തന്നെ ജീവൻ നിസ്സാരമായിട്ട് വെളിപ്പെട്ട് കിട്ടുന്നു. അങ്ങനെ ജൂദാസ് പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്തുവിന് എന്ത് വില? എന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് എന്ത് വില? ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ സൂക്ഷിക്കപ്പെടുന്ന കോടാലി. മറ്റൊരു ഭാഗത്ത് ക്രിസ്തു പറയുന്നത് ഇത് തന്നെയാണ്, ഉപ്പിന് അതിന്റെ ഉറ കെട്ടുപോയി കഴിഞ്ഞാൽ മറ്റുള്ളവരാൽ ചവിട്ടിയരക്കപ്പെടുവാനല്ലാതെ എന്തിനു കൊള്ളാം? ഉപ്പിന് അതിന്റെ ഉറ കെട്ടുപോയി കഴിഞ്ഞാൽ മറ്റുള്ളവരാൽ ചവിട്ടിരക്കപ്പെടുവാനല്ലാതെ എന്തിനു കൊള്ളാം? എന്തായിരിക്കും ക്രിസ്തു ഉപയോഗിച്ച ഉപ്പ് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ കണ്ണീരുപ്പായിരിക്കാം, വിയർപ്പിന്റെ ഉപ്പായിരിക്കാം, രക്തത്തിന്റെ ഉപ്പായിരിക്കാം. എന്തുമാവട്ടെ, ഈ കണ്ണീരുപ്പ് കൊടുക്കാതെ പോകുന്നുണ്ടെങ്കിൽ, വിയർപ്പിന്റെ ഉപ്പ് കൊടുക്കാതെ പോകുന്നുണ്ടെങ്കിൽ, രക്തത്തിന്റെ ഉപ്പ് കൊടുക്കാതെ പോകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരാൽ ചവിട്ടി അരക്കപ്പെടും. ക്രിസ്തു കുറെ കൂടി സൗമ്യമായിട്ടാ പറയുക. പക്ഷെ ജീവൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എന്റെ സഖിയാൽ ചവിട്ടി അരക്കപ്പെടും. ഒരു കൊച്ചു പെൺകുട്ടി കൗൺസിൽ റൂമിലേക്ക് വന്നു. അവളോട് ഞാൻ ചോദിച്ചു, മോളെ അപ്പച്ചന് സുഖമാണോ? ഇവൾ പറഞ്ഞു, എന്റെ അപ്പച്ചനെ കുറിച്ച് എന്നോടൊന്നും ചോദിക്കരുത്, എന്റെ അപ്പച്ചനെ കുറിച്ച് എന്നോടൊന്നും ചോദിക്കരുത്. ഇവളുടെ മനസ്സിൽ നിന്ന് ഈ മനുഷ്യന്റെ വേരുകൾ നഷ്ടമായിട്ടുണ്ട്. സ്വന്തം കൊച്ചുമക്കളാൽ ചവിട്ടിയരക്കപ്പെടുന്ന മനുഷ്യൻ. ഒരു സുഹൃത്തിന്റെ വീടുണ്ട്. ഇവന്റെ വീടിന് ഉമ്മറത്തായിട്ട് വെച്ചിരിക്കുന്നത് ഇവന്റെ അപ്പച്ചന്റെ ചിത്രമാണ്. ചെറുപ്പത്തിൽ ഇവന് നഷ്ടമായ അപ്പച്ചന്റെ ചിത്രം, ഒരെണ്ണച്ചായ ചിത്രം. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയമൊക്കെ തോന്നുന്ന ഒരു ഷെവലിയറുടെ വസ്ത്രധാരണമൊക്കെ ആയിട്ട് നിൽക്കുന്ന വലിയൊരു ചിത്രം. കുറെ കാലങ്ങൾക്ക് ശേഷം ചെല്ലുമ്പോൾ ആ പടം അവിടെയില്ല, മറിച്ചൊരു കലണ്ടർ തൂങ്ങുന്നുണ്ട്. ഇവനോട് ചോദിച്ചു, ഡാ കാരണവരോടെ പോയി? അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ കാരണവരെ സ്റ്റോർ റൂമിൽ തട്ടി. അതുകൊണ്ട് അവൻ അവസാനിപ്പിക്കുന്നില്ല. അവൻ പറഞ്ഞിങ്ങനെയാണ്, ഈ കാരണവരെ ഒന്ന് സ്റ്റോർ റൂമിൽ തട്ടാൻ വേണ്ടിയാണ് ഞാൻ വലുതായത് പോലും. അപ്പോൾ അറിഞ്ഞുകൊള്ളുക, ഭിത്തിയിൽ നിന്ന് അപ്പന്റെ ചിത്രം നഷ്ടമാകുന്നതിന് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ കുഞ്ഞിന്റെ മനസ്സിൽ നിന്ന് അപ്പന്റെ ചിത്രം നഷ്ടമായിട്ടുണ്ട്. ഈ നിമിഷം എന്റെ ജീവന്റെ നാളം അണയുകയാണെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ എന്റെ ചിത്രമുണ്ടാകുമോ? ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ സൂക്ഷിക്കപ്പെടുന്ന കോടാലി വിസ്മൃതിയുടേതാണ്. മറ്റൊരു വീടെടുക്കുക. അപ്പച്ചൻ മരിച്ചു, അമ്മ മക്കളെയൊക്കെ വളർത്തുന്നു. മകനൊരു ദിവസം ഒത്തിരി കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഇത് കമ്പനി കൂടി ഇത്തിരി മദ്യപിച്ച് കയറി വരുന്നു. അമ്മ അവനോട് ഒറ്റ വാക്ക് മാത്രമേ ചോദിക്കുന്നുള്ളൂ, അപ്പനുണ്ടായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നോ? പിന്നീട് ഇവൻ മദ്യപിച്ചിട്ടില്ല.
അപ്പൻ മരിച്ചിട്ടില്ല. അമ്മയുടെയും മകന്റെയും ഒക്കെ മനസ്സിൽ ഈ മനുഷ്യൻ ശക്തമായ വേരുള്ള ഓർമ്മയാണ്. ഫലം നൽകിയ മനുഷ്യനാണ് ഈ മനുഷ്യൻ. പിന്നെ ഇവൻ വിവാഹിതനാകുന്നു. വിവാഹത്തിന് ആദ്യ ദിവസം ഇവൻ ഇവന്റെ പെൺകുട്ടിയോട് പറയുന്നു, ഞങ്ങളുടെ അപ്പച്ചൻ ദരിദ്രനൊക്കെ ആയിരുന്നു, പക്ഷേ നീതിമാനായിരുന്നു. ഇന്നലെ വന്ന പെൺകുട്ടിയുടെ മനസ്സിലും ഈ മനുഷ്യന് വേരുകൾ ലഭിക്കുകയാണ്. ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. കുഞ്ഞിനെ താരാട്ട് പാട്ടുമ്പോൾ ഇന്നലെ വന്ന പെൺകുട്ടി കുഞ്ഞോട് പറയുന്നു, കുഞ്ഞെ, നിന്റെ മുത്തച്ഛൻ വലിയവനായിരുന്നു. ഈ കുഞ്ഞിന്റെ മനസ്സിലും കണ്ടിട്ടില്ലാത്ത മുത്തച്ഛന്റെ ചിത്രം പതിയുകയാണ്. ഫലം നൽകുന്ന വൃക്ഷങ്ങളുടെ ചിത്രങ്ങൾ ഇങ്ങനെയാണ് മനുഷ്യരുടെ നെഞ്ചിലേക്ക് അവർ കൊണ്ടു നടക്കുന്നത്, ഒരു ഉത്സവം കണക്ക്. ഫലം നൽകാത്ത വൃക്ഷങ്ങളുടെ കീഴിൽ കോടാലി സൂക്ഷിക്കപ്പെടുന്നു. ബൈബിളിലെ ഏറ്റവും വലിയ ശാപമൊഴി എന്ന് പറയുന്നത് ഇതാണ്, ഈ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ അത്ര നന്നായിരുന്നു. അപ്പോൾ ബൈബിളിലെ ഏറ്റവും വലിയ കൃപയുടെ മൊഴി എന്താണ്? അത് സങ്കീർത്തനങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നു, നിന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവട്ടെ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയാ വൃക്ഷം പോലെ. നിന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവട്ടെ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയാ വൃക്ഷം പോലെ. ഓരോ പ്രഭാതത്തിലും ഉണർന്നിട്ട് നമ്മളൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ദൈവമേ, എന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവട്ടെ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയാ വൃക്ഷം പോലെ. ഈ ചിന്തകൾ ഒന്ന് അവസാനിപ്പിക്കുമ്പോൾ ഒരു നിമിഷം മനസ്സിൽ ഒന്ന് സ്വയം ചോദിക്കുക, ഫലം നൽകുന്ന വൃക്ഷമാണോ അതോ ഫലം നൽകാതെ പോയ വൃക്ഷമാണോ ഞാനെന്ന്. എന്നിട്ട് ഈ പ്രാർത്ഥനയോട് അവസാനിപ്പിക്കുക, ദൈവമേ, എന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവണമേ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയാ വൃക്ഷം. നമുക്ക് ഈ ആശംസ സ്വന്തം മനസ്സിലൂടെ ഏറ്റു ഏറ്റുചൊല്ലാം എന്നോടൊത്ത്, ദൈവമേ, എന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവണമേ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയ വൃക്ഷം പോലെ. ദൈവമേ, എന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവണമേ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയ വൃക്ഷം പോലെ. ദൈവമേ, എന്റെ ജന്മം പുഴയോരത്തെ വൃക്ഷം കണക്കാവണമേ, നിറയെ പച്ചപ്പുള്ള ഇലകൊഴിയ വൃക്ഷം പോലെ. സ്നേഹമുള്ളവരെ, നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ഫലമണിയുക എന്നുള്ളതാണ് ജീവന്റെ നിയോഗം. ഫലമണിയാതിരിക്കുക എന്നുള്ളതാണ് ജീവന്റെ ഏറ്റവും വലിയ ദുരന്തം. ബൈബിൾ നമ്മൾ വായിച്ചു കേൾക്കുന്ന ഒരു ഉപമയുണ്ട്. ഒരു കാര്യസ്ഥൻ വന്നിട്ട് തന്റെ യജമാനോട് പറയുന്നു, നമ്മുടെ അത്തി മാത്രം, ചുറ്റുമുള്ള എല്ലാ അത്തികളും പൂത്തിട്ട് ഇനിയും ഫലമണിഞ്ഞിട്ടില്ല. യജമാനൻ പറയും, നമുക്കതിനെ വെട്ടി നശിപ്പിക്കാം. അപ്പോൾ കാര്യസ്ഥൻ യജമാനോട് പ്ലീഡ് ചെയ്യുന്ന ഇങ്ങനെയാണ്, നമുക്കൊരു വർഷം കൂടി കാത്തിരിക്കാം, നമുക്കൊരു വർഷം കൂടി കാത്തിരിക്കാം.